ഞാൻ പൊതുവിലൊരു മറവിക്കാരനാണ്. കണ്ണാടി കണ്ണിൽ വെച്ച് അതെവിടെയാണെന്ന് നോക്കി തപ്പി നടക്കാറുണ്ട്. അതുപോലെ തന്നെ താക്കോല് പോക്കറ്റിലിട്ടിട്ട് അതെവിടെയാണെന്ന് നോക്കി തപ്പി നടക്കാറുണ്ട്. അത് വ്യക്തിപരമായ ഓരോ മനുഷ്യരുടെ ശീലങ്ങളോ മറവിയോ അശ്രദ്ധയോ തിരക്കോ ഒക്കെയാണ്. പക്ഷേ ഒരു സംവിധാനത്തിന് അങ്ങനെ സംഭവിക്കുക എന്ന് പറയുന്നത് വളരെ അപൂർവമാണ്. ചില കാര്യങ്ങൾ ഉറക്കെ തുറന്നു പറഞ്ഞ് ഈ സമൂഹത്തിന് മുന്നിൽ അക്ഷരാർത്ഥത്തിൽ പ്രാമാണികമായി നോക്കിയാൽ ഒരു തികഞ്ഞ കമ്മ്യൂണിസ്റ്റായി ജീവിക്കുന്ന ഹാരിസ് ചിറക്കൽ എന്ന് പറയുന്ന ഒരു ഡോക്ടർ, അദ്ദേഹം ജോലി ചെയ്ത സ്ഥാപനത്തിൽ പലതും കാണാനില്ല, യന്ത്രം കാണാനില്ല എന്നൊക്കെ പറഞ്ഞ് മന്ത്രിയെക്കൊണ്ട് പ്രസ്താവന ഇറക്കിയ ശേഷം അത് മറ്റൊരു മുറിയിൽ നിന്ന് കണ്ടെടുത്തു എന്ന് മാത്രമല്ല, ഇന്ന് അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന കണ്ടു, രേഖകളിരിക്കുന്ന മുറിയെല്ലാം പൂട്ടിയിട്ടിരിക്കുന്നു, അതെന്തിനാണെന്നറിയില്ല, അതിൽ ദുരൂഹതയുണ്ട് എന്നുള്ളത്. ഇതുകൂടി ചേർത്ത് പറയുമ്പോൾ മറ്റൊരു പാവ മന്ത്രി കൂടിയുണ്ട്, ശിവൻകുട്ടി മന്ത്രി. എനിക്കൊത്തിരി ഇഷ്ടമാണ് ആ മനുഷ്യനെ, ഇപ്പോഴല്ല പണ്ട് മുതലേ ഇഷ്ടമാണ്. അദ്ദേഹം ഇപ്പോൾ വിദ്യാർത്ഥികളെ യു ഷേപ്പിൽ ഇരുത്തുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. നല്ല കാര്യമാണ്. പക്ഷേ ഈ പറഞ്ഞ മന്ത്രിമാരുടെ കേസിലൊക്കെയും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, നിങ്ങളുടെ പിന്നാലെ പലതും നിങ്ങൾക്ക് കൊണ്ടെത്തിക്കുന്ന, നിങ്ങൾക്ക് വിവരങ്ങൾ പറഞ്ഞു തരുന്ന, അല്ലെങ്കിൽ നിങ്ങൾ ശരിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന ആളുകളെക്കാൾ ശരികേടിലായി നിൽക്കുന്ന, നിങ്ങളുടെ ചുറ്റിനും വട്ടമിട്ട് പറക്കുന്ന ഒരുപാട് പലതരത്തിലുള്ള അധികാര കൊതിയന്മാരും സാമ്പത്തിക കൊതിയന്മാരുമായ കൂസ്മാണ്ഡങ്ങളെ നിങ്ങൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഈ മണിയന്മാർ നിങ്ങളെ കബളിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഈ രണ്ട് സംഭവങ്ങളെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന് ആരോഗ്യമേഖലയെക്കുറിച്ചാണ്. മന്ത്രി പത്രസമ്മേളനം നടത്തിയത് എന്തായാലും മന്ത്രി രാവിലെ മെഡിക്കൽ കോളേജിൽ പോയി ഇതൊന്നും തുറന്നു നോക്കിയിട്ടാവില്ല. മന്ത്രിക്ക് എഴുതി കൊടുത്ത കുറിപ്പിൻ്റെയോ അല്ലെങ്കിൽ വിവരങ്ങളുടെയോ അടിസ്ഥാനത്തിലാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മന്ത്രിയും മന്ത്രിയുടെ ഓഫീസുമൊക്കെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഈ സർക്കാർ സംവിധാനത്തിലെ മ്ലേച്ഛന്മാരായ, തുച്ഛന്മാരായ, മുൻവിധിക്കാരായ, താല്പര്യക്കാരായ ഒരുപാട് മണിയന്മാർ പല കസേരകളിൽ ഇരിക്കുന്നുണ്ട്. അവരുടെ മുന്നിൽ അന്തസ്സോടെ അഭിമാനത്തോടെ ഒരാൾ ജോലി ചെയ്യുകയോ ജീവിക്കുകയോ ചെയ്യുന്നത് കാണുമ്പോൾ അപ്പോഴൊന്നും അവർക്ക് മിണ്ടാനാവില്ല. കാരണം മിണ്ടിയാൽ അവർക്ക് വില കിട്ടില്ലെന്നറിയാം. എന്നാൽ അയാൾക്കൊരു വാട്ടം സംഭവിച്ചു എന്ന് തോന്നുമ്പോൾ നീതി നടപ്പിലാക്കാൻ ഇറങ്ങുന്നത് പോലെ ഈ വൃത്തികെട്ടവന്മാരെല്ലാം കൂടി ഇറങ്ങും. ഇറങ്ങിയിട്ട് മുഴുവൻ ചാർജുകളും അവരുടെ പേരിൽ ചാർത്തി കൊടുക്കും. അങ്ങനെ ചാർത്തി കൊടുത്തിട്ട് അയാളെ എന്തെല്ലാം ചെയ്യാമോ അതെല്ലാം ചെയ്യിക്കും. നിങ്ങൾക്ക് ഈ ഹാരിസ് ചിറക്കൽ എന്ന് പറയുന്ന ഡോക്ടറോട് ഒരു അതൃപ്തി ഉണ്ട് എന്ന് തോന്നിയാൽ അത് ശക്തിപ്പെടുത്തുന്നതിനാവശ്യമായ മുഴുവൻ കളവുകളും ഇല്ലാ കഥകളും ഉള്ള ഉൾപ്പെടെയുള്ള മുഴുവൻ വൃത്തികേടുകളും നിങ്ങളിലേക്ക് എത്തിക്കാൻ യവന്മാർ മിടുക്കരാണ്. യവന്മാർക്കൊന്നും ഈ ഹാരിസ് ചിറക്കൽ എന്ന് പറയുന്ന മനുഷ്യനെ പോലെ ഒരു ക്വാളിറ്റി ഒന്നും ജീവിതത്തിൽ പറയാൻ പറ്റില്ല. അവന്മാരുടെ കൈകളിലൊക്കെ ഈ കൈയിട്ടപ്പോൾ ഈ എന്താ പറയുന്നത്, തേൻ പറ്റിയ ചക്കരക്കുടത്തിൽ കൈയിടുമ്പോൾ പറ്റുന്നത് പോലെ പറ്റിയിട്ടുണ്ടാവും. കമ്മീഷനുകൾ വാങ്ങിക്കുന്നുണ്ടാവും. വളരെ സുഖലോലുപമായ അന്തരീക്ഷത്തിൽ വലിയ വീടുമൊക്കെ ഉണ്ടാക്കി അതിനനുസരിച്ച് അതിനകത്ത് എന്താ പറയുന്നത്, ഇങ്ങനെ ഹർമ്മ്യത്തിനകത്ത് രമിച്ച് കളിച്ച് കുളിച്ച് നടക്കുന്നത് പോലെ നടക്കുമായിരിക്കും. അവരുടെ മുന്നിലൂടെയാണ് രോഗിയെ സ്നേഹിക്കുന്ന, മനുഷ്യരെ സ്നേഹിക്കുന്ന ഇതുപോലത്തെ ഒരു ഡോക്ടർ പോകുന്നത്. അപ്പോൾ അയാളെ ഒരു വാക്കിന് കിട്ടിയപ്പോൾ എന്നാൽ അയാളെ ദഹിപ്പിക്കാനുള്ള വിറക് മൊത്തം ഞങ്ങൾ തരാം എന്നും പറഞ്ഞ് നിൽക്കുന്ന ഈ വിഡ്ഢികളെ മിനിസ്റ്ററൊക്കെ വളരെ ശ്രദ്ധാപൂർവം മനസ്സിലാക്കേണ്ടതാണ്. ഞാൻ ഈ വാർത്ത കണ്ടപ്പോൾ തോന്നിയതാ, അപ്പുറത്തെ മുറിയിലിരിക്കുന്ന സാധനം അതില്ലെന്ന് വരുമ്പോൾ റിപ്പോർട്ട് എഴുതിച്ചു കൊടുക്കും. ഈ എല്ലാ പല കമ്പനികളിലും അങ്ങനെയുണ്ട്. ഓഡിറ്റിന് വരുന്നവന് അവൻ്റെ കൂടെ നടക്കുന്ന മണിയൻ ആരാണോ അവൻ ഈ ലക്ഷ്യം വെക്കുന്നവനെ ഉന്നം വെച്ചുള്ള രഹസ്യങ്ങൾ മുഴുവൻ ഈ ഓഡിറ്റർമാർക്കും അന്വേഷണ കമ്മിറ്റികൾക്കും പറഞ്ഞു കൊടുക്കും. യഥാർത്ഥത്തിൽ ഈ ഓഡിറ്റർമാരോ അന്വേഷണ കമ്മിറ്റിക്കാരോ ഒന്നും അവരുടെ സാങ്കേതിക വിദ്യയോ കഴിവോ മിടുക്കോ ഒന്നും ഉപയോഗിച്ച് ഇതൊന്നും കണ്ടുപിടിക്കുന്നതല്ല. കൊതിയും നുണയിലൂടെയും പാരപണിയുന്നതിലൂടെയും ആപ്പടിക്കുന്നതിലൂടെയും അവർക്ക് കിട്ടുന്ന വിവരങ്ങളാണ് പലപ്പോഴും ഓഡിറ്റ് റിപ്പോർട്ടുകളായി വരുന്നത്. അങ്ങനെ വന്ന റിപ്പോർട്ടിലാണ് ഇത് കാണാതെ പോയത്. ഇതിപ്പോൾ അവിടെ തന്നെ ഇരിപ്പുണ്ടെന്നാണ് പറയുന്നത്. കോണകത്തിലും കൊട്ടയിലും കാണാനില്ലെന്ന് പറഞ്ഞതാണ് കൺമുന്നിലിരിക്കുന്നു എന്നിപ്പോൾ കണ്ടെത്തിയത്. അതൊരു കാര്യം. രണ്ടാമത് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ശിവൻകുട്ടി മിനിസ്റ്ററോടാണ്. ഈ വിദ്യാർത്ഥികളെ വളച്ചിരുത്തുന്ന കാര്യമൊക്കെ പറഞ്ഞു, വിദ്യാർത്ഥികളെ നന്നാക്കാൻ വേണ്ടി. എൻ്റെ പൊന്നു മിനിസ്റ്ററെ, അങ്ങ് ഈ വിദ്യാർത്ഥികളെ നന്നാക്കുന്നതിന് മുമ്പ് പല സ്കൂളുകളിലെയും അധ്യാപകർക്കൊരു ആറ്റിറ്റ്യൂഡിനൽ ചേഞ്ച് ഉണ്ടാക്കിയായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഈ പൊരിഞ്ഞടി പൊരിഞ്ഞടി എന്നൊക്കെ പറയുന്നില്ലേ, ആ പൊരിഞ്ഞടി ഇപ്പോഴത്തെ കാലത്തെ ടീനേജേഴ്സുകാർ റോഡിൽ നടത്തുന്നത് പോലെ ഫിസിക്കലി അല്ലെങ്കിലും മാനസികമായി കാലുവാരിയടി നടക്കുന്ന സ്ഥലങ്ങളാണ് ഒരു തൊണ്ണൂറ് ശതമാനം വിദ്യാലയങ്ങളും. അവിടെ ഇവിടങ്ങളിലൊക്കെ അല്ലാത്തതുണ്ട്. ആത്മാർത്ഥമായി പണി ചെയ്യുന്ന ഏത് അധ്യാപകരുണ്ടോ അവനെ പണിഞ്ഞ് കിടത്തും. അതിന് കോക്കസുകളുണ്ട്, അതിന് താല്പര്യക്കാരുണ്ട്, അതിൻ്റെ ഏർപ്പാടുകളുണ്ട്, അതിന് വ്യാജ പരാതികളുണ്ട്, അതിന് പല കാര്യങ്ങളുമുണ്ട്. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കുഞ്ഞിനെ ആരോ ജാതിപ്പേര് വിളിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വീഡിയോ ചെയ്യാതിരുന്ന എന്താണെന്നറിയാവോ? അതിൻ്റെ രഹസ്യത്തിലേക്ക് ചെല്ലുമ്പോൾ ചിലപ്പോൾ ഈ എച്ച് എമ്മിനെ ഉന്നം വെച്ച്, എനിക്കറിയില്ല, ഇതിനകത്തുള്ളവർ തന്നെ എഴുതി കൊടുത്ത പരാതിയായിരിക്കും ഈ ചട്ടവും ന്യായവും ഒക്കെ പറഞ്ഞ് അങ്ങനെ പരാതികൾ അയക്കുന്ന ഒരു സ്ഥലമാണ് ഈ പള്ളിക്കൂടം എന്ന് പറയുന്നത്. കുട്ടികൾക്ക് ആറ്റിറ്റ്യൂഡിനൽ ചേഞ്ച് ഉണ്ടാവണമെങ്കിൽ ആദ്യം ഈ അധ്യാപകർക്ക് ജീവിതകാലം മുഴുവൻ ഉണ്ടായില്ലെങ്കിലും ഈ വരുന്ന ഒമ്പത് മുതൽ അഞ്ച് വരെയെങ്കിലും ഉണ്ടാവണ്ടേ? ഇത് മുഴുവൻ ഇതിനകത്ത് പാരേടിയാണ്. നല്ലൊരു ശതമാനവും ഏതെങ്കിലും കൊള്ളാവുന്ന ഇനിഷ്യേറ്റീവുള്ള ഏതെങ്കിലും ഒരു അധ്യാപികയോ അധ്യാപകനോ ഉണ്ടെങ്കിൽ അവനെ പണിഞ്ഞ് കിടത്തിക്കളയും. അതിന് കോക്കസുകളുണ്ട്. അതിന് എന്താ പറയുന്നത്, നമ്മൾ ഇന്നത്തെ കാലത്ത് പറയുന്ന പോലെ വിദ്യാഭ്യാസ അധ്യാപക മാഫിയ ഉണ്ട്. അതുകൊണ്ട് ഏതായാലും ആ കാര്യത്തിൽ ഈ യുവിൽ കുട്ടികളെ ഇരുത്തുന്നതിന് മുമ്പ് വി ആയോ എക്സ് ആയോ ഡബ്ല്യു ആയോ എൻ്റെ പൊന്ന് മിനിസ്റ്റർ അധ്യാപകരെ ഒന്നിരുത്തി ഒന്ന് ശരിയാക്കാൻ വേണ്ടി പരിശ്രമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇത് രണ്ടും ഏതാണ്ട് സമാനമായതുകൊണ്ടും സർക്കാർ സംവിധാനവുമായി ബന്ധപ്പെട്ടതുകൊണ്ടുമാണ് ഇത് രണ്ടും കൂടി ചേർത്ത് പറഞ്ഞത്.